Hello guys, welcome to my new video guys. അങ്ങനെ നമ്മൾ കുറേ കാലത്തിന് ശേഷം solo vs squad പോവാണ് guys. So solo vs squad അല്ല, solo vs solo ആണ് പോകുന്നത്. അടുത്ത വട്ടം എന്തായാലും നമ്മൾ solo vs സ്ക്വാഡും കാര്യങ്ങളൊക്കെ ആയിരിക്കും. സോ നമുക്ക് എന്തായാലും പീക്കിലോട്ട് പോകാം. പീക്ക് വിട്ട് ഒരു കളിയും കാര്യങ്ങളൊന്നുമില്ല. സോ നമ്മൾ ഡയറക്റ്റായിട്ട് പീക്കിലോട്ട് പോകും. അതിൽ പ്രത്യേകിച്ച് മിഷനും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മെയിനായിട്ട് ടാർഗറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബൂയി അടിക്കണം. പിന്നെ അതേപോലെ തന്നെ ഈ വീഡിയോൻ്റെ ലൈക്കിൻ്റെ ടാർഗറ്റ് പറയുന്നത് ടെൻ കെ ആണ്. സോ മാക്സിമം ലൈക്ക് അടിക്കുക, ലൈക്ക് അടിച്ചിട്ട് കാണാൻ നോക്കുക. ഓക്കെ, സോ നമുക്ക് എന്തായാലും പീക്കിൽ നോക്കുകയാണെങ്കിൽ ഫുൾ എനിമീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും അർസണലിൽ പോയിട്ട് ഫുൾ, ഇപ്പോൾ അർസണലാണല്ലോ ട്രെൻഡിങ് കാര്യങ്ങളൊക്കെ അല്ലേ. സോ നമുക്ക് അർസണലിൽ പോയിട്ട് ഇറങ്ങിയിട്ട് ഫുൾ മാക്സ് ആയിട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കളിക്കുക. അതായിരിക്കും കുറച്ചുകൂടി പെട്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ പണി കിട്ടും. കാരണം എ ഡബ്ല്യൂം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കുകയാണെങ്കിൽ ഫുൾ ഓൺ ഫുൾ പവർ ആക്കായിരുന്നു. സോ നമ്മൾ അർസണും കാര്യങ്ങളൊക്കെ സ്കൈലർ പൊട്ടിച്ചിട്ടുണ്ട്. എ ഡബ്ല്യൂ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു guys. M P five level three കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എസ് പി ഡി ഉണ്ട്. ഛേ, A W A W ഭയങ്കര പാടാ തോന്നുന്നു അർസണലിന് കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടോ, ആർ നയൻറ്റി എയ്റ്റ് ഉണ്ട്, പക്ഷേ ബാഡ് ലക്ക് ഗൈസ്. സാറില്ല, കിട്ടിയെങ്കിൽ കിട്ടിയുള്ള വെച്ചിട്ട് ഓണം പോലെ നമുക്കത് വെച്ച് പോയിട്ട് പവറാക്കാം. ഓക്കെ, സോ നോക്കുകയാണെങ്കിൽ ഇവിടെ എവിടേക്കോ എനിമിയും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു ഗൈസ്. ഓക്കെ, കണ്ട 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 ആ സിമെൻറ്റ് വീട്ടിൽ എനിമി ഉണ്ട് ഗൈസ്. ഓക്കെ, അവൻ എന്നെ കണ്ടിട്ടുണ്ടോ? തലയ്ക്ക് ഹീം ചെയ്ത് അടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും പോലും കൊടുക്കുന്നില്ല ഗൈസ്. നല്ല രീതിയിൽ ആ മൂവ്മെൻറ്റ് ഇടുന്നുണ്ട്. അവൻ എന്നെ കണ്ടു തോന്നുന്നു. എന്തായാലും വെടി വെച്ച് സൗണ്ട് തന്നെ കേട്ടിട്ടുണ്ടാവും. സോ നമുക്ക് നൈസായിട്ട് അവനെ കൊല്ലാൻ നോക്കാം. ഞാൻ മാക്സിമം നോക്കുന്നുണ്ട്. ഒരു നൂറ്റി പന്ത്രണ്ട് കൊടുത്തു, ഒരു ബോഡി ഷോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അവനെ ഇങ്ങോട്ട് കയറി പണിയേക്കാം, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ഡാമേജും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അവന് ഇനി പേടിക്കാനില്ല. നൂറ്റി പന്ത്രണ്ട് ഒരു മെഡ് അടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും കയറി എടുക്കാം. എൻ്റെ യു എം പി അല്ല, sorry M P five max. അയ്യോ സ്പൈഡർമാൻ ഗൈസ്, അവൻ സ്പൈഡർമാൻ കാര്യങ്ങളൊക്കെ ഇട്ട് മോനെ, ഇത് ഏറ്റവും എനിക്ക് ഗെയിമിൽ ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു ക്യാരക്ടറാണ് ഗൈസ് സ്പൈഡർമാൻ. എനിക്ക് തോന്നണം താഴത്ത് കൂടി കയറി വരുന്നുണ്ട് തോന്നുന്നത്. ഫൂട്ടും കാര്യം കേൾക്കുന്നത് അതാ വരുന്നത്. സോ അവനെ ഗൈസ് ഒന്നും നോക്കിയില്ല, എം പി ഫൈവ് വെച്ചിട്ട് തലമണ്ട അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് സ്പൈഡർമാൻ കുറച്ച് അവൻ കുറച്ച് വേഗം പോയി, അല്ലെങ്കിൽ പക്ക മോഞ്ചിനെ. ഗൈസ് നിങ്ങൾക്ക് സ്പൈഡർമാൻ ക്യാരക്ടറൊക്കെ ഇഷ്ടമാണ് ജസ്റ്റ് കമൻറ്റ്. എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്. മൊമെൻറ്റും പോകും, റേറ്റ് ഓഫ് ഫയറും പോകും തോന്നുന്നു. അതേപോലെ തന്നെ ഡാ എന്താ പറയുക ഡാമേജും കാര്യങ്ങളൊക്കെ നമ്മുടെ വെസ്റ്റ് ഹെൽമെറ്റൊക്കെ പൊട്ടും തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ടല്ല എന്തൊക്കെയാണ്. എന്തായാലും ഒരുമാതിരി വൃത്തിയായിട്ടൊരു ക്യാരക്ടറാണ് നമ്മുടെ സ്പൈഡർ ക്യാരക്ടർ. അപ്പോൾ നോക്കാം. സോ പീക്ക് നോക്കുകയാണെങ്കിൽ പീക്കിന് റൂഫിൽ ഒരു എനിമി ഉണ്ട് ഗൈസ്. അവന് നല്ല രീതിയിൽ ഡാമും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവനെ നമ്മൾ തീർത്തിട്ടുണ്ട്. സോളോ വിസ് സോളോ ആയിട്ട് എല്ലാ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം ഒരുത്തനെ നോക്കിയിട്ട് പിന്നെ തീർന്നോളും, പിന്നെ പേടിക്കാനില്ല. മറ്റേത് ഒരു നോക്കണമ്പോഴായിരിക്കും പിന്നെ അവൻ്റെ ടീമേറ്റ് അടിക്കുക. സോ നമ്മുടെ എ ഡബ്ല്യു ആണ് ഞാൻ മാക്സിമം നോക്കുന്നത്. എ ഡബ്ല്യു കാര്യം കിട്ടുന്നില്ല. മിക്കവാറും എം ബി ഫൈവും എസ് പിയും കാര്യങ്ങളും വെച്ച് കളിക്കേണ്ടി വരും. സോ നമുക്ക് എന്തായാലും ഈ കളി മാക്സിമം നല്ല നല്ല ഗണ്ണും കാര്യങ്ങളും എടുത്ത് കളിക്കുക. എം ബി ഫോർട്ടി കിട്ടുകയാണെങ്കിൽ എം ബി ഫോർട്ടി നിന്ന് സ്വിച്ച് ചെയ്യും. കാരണം എം ബി ഫോർട്ടി എനിക്ക് കുറച്ചും കൂടി കംഫർട്ട്. സോ എം ബി ഫോർട്ടിയും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. പീക്കിൽ ലൂട്ടും കാര്യമൊന്നും പീക്കിൽ ആ എനിമി ഉണ്ട്, എനിമി ഉണ്ട് ഗൈസ്. ഓക്കെ, പീക്കിൽ എനിമി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗ്ലൂവാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് അവന്മാരെയും കൂടി പോയി കൊന്നേക്കുന്നത്. എന്തുവാണ് അവിടെ ഫൈറ്റർ നല്ലോണം പൊട്ടിയെന്ന് തോന്നുന്നുണ്ട്, പക്ഷേ ലൂട്ടൊന്നും അങ്ങനെ വല്ലതും അടിച്ചിട്ടില്ല. സോ ഇവിടെ എവിടെയോ എനിമി ഉണ്ട്, നോക്കട്ടെ. സോ നോക്കുകയാണെങ്കിൽ ഗൈസ്, റൈറ്റിലാണ് നമ്മുടെ എനിമി എടുക്കുന്നത്. സോ എനിമി ഞാൻ വൺ ടാപ്പ് അടിക്കാൻ നല്ല രീതിയിൽ ട്രൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഫൈനലി നമ്മളൊരു വൺ ടാപ്പും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. എസ് വി വെച്ച് നല്ലൊരു ഹെഡും. സോ പക്ഷേ അവൻ ദിമിത്രി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അവൻ എന്തായാലും ദിമിത്രി നമ്മൾ പൊങ്ങാനൊന്നും വിടുവല്ലോ ബ്രോ. എന്തുവാണ് എൻ്റെ മുന്നിൽ നിന്ന് ദിമിത്രി ഉണ്ട്, ഒരു വയ്യ തോന്നുന്നു. എൻ്റെ കയ്യിൽ സ്കൈലുള്ള കാര്യം അറിയുന്നുണ്ടാവില്ല പാവം. സോ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് തന്നെ അടുത്ത എനിമി ഉണ്ട് ഗൈസ്. അവന് ഞാൻ വൺ ടാപ്പ് അടിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ എഴുപത്തൊമ്പതിൻ്റെ ബോഡിയൊക്കെയാണ് കയറുന്നത്. സോ നോക്കാൻ താഴത്തേക്ക് പോയോ? അവനിവിടെ റൈറ്റ് പോയോ തോന്നുന്നു. ഓക്കെ എടാ, അവൻ നല്ല അടി അടിക്കുന്നു ഗൈസ്. കണ്ടോ, അവൻ അവൻ അത്യാവശ്യം ബുദ്ധിയുള്ള പ്ലെയറാണ് തോന്നുന്നു. കണ്ടോ, തല മാത്രമേ പുറത്തുണ്ട്, സ്കോപ്പ് വെച്ച് അടിക്കുന്നുണ്ട്. അല്ലാത്ത പക്ഷം അവൻ അടിക്കാനില്ല. ബ്ലൂ ക്രിമിനലാണോ?
സോ നമുക്ക് എന്തായാലും നോക്കാം. അവൻ തല പുറത്തിട്ടാണ് അടിക്കുക. ഓ അവൻ കണ്ട കണ്ട ഗൈസ്, അവൻ അത്യാവശ്യം ബുദ്ധിയുള്ള പ്ലെയർ. വൺ ടാപ്പ് അടിക്കാൻ കഴിയില്ലടാ. അവനാണെങ്കിൽ തല മാത്രമേ ഇടുന്നുള്ളൂ ഗൈസ്. മിക്കവാറും നോക്കാം നോക്കാം, ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കാം. അവൻ ഫുൾ ബോഡി കാണിക്കട്ടെ. എനിമി കമോൺ എനിമി, ഒന്ന് തല കാണിക്കട്ടെ. എന്തുവാണ് എനിമി ഗൈസ്? എനിമിൻ്റെ ഗ്ലൂവാളൊക്കെ കാര്യമായിട്ട് അടിച്ചു പൊട്ടിക്കണം. അവൻ വിചാരം ലെഫ്റ്റിലാണെന്നാണ്. സോ അവനാണെങ്കിൽ മറ്റേ ഗാഡ്ജറ്റ് ഇട്ടിട്ടുണ്ട്, നാൽപ്പത് എച്ച് പി ആണ് ഗൈസ്. തലയ്ക്ക് എന്നാൽ എയിം ചെയ്യുന്നുണ്ട്, തല ഇട്ടാ തീർന്നു. ഓക്കേ ഗൈസ്, അങ്ങനെ നമ്മൾ അവനെ കൊന്നിട്ടിട്ട് പാവം ആശാൻ കുറേ നേരെ തല മാത്രം ഇട്ട് മറ്റേ ആമ മറ്റേ തല ഇട്ടോക്കണല്ലോ നോക്കിക്കൊണ്ടിരിക്കുന്നു. സോ നമ്മളെന്തായാലും അവനെ കൊന്നിട്ടിട്ട് ഗൈസ്, അങ്ങനെ ടോട്ടൽ നാല് കില്ലായിട്ടുണ്ട്. ഇക്കളി എന്തായാലും അത്യാവശ്യം ഒരു പത്തിരുപത് കില്ല് അടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പോയി എന്തായാലും മസ്റ്റായിട്ട് അടിക്കണം. സോ ഒരു കില്ലും പോയി അടിക്കും തോന്നുന്നു ഗൈസ്. ഓക്കെ, എത്ര കില്ല് അടിക്കും ഗൈസ്? ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഗസ് ചെയ്തിട്ട് കമൻറ്റ് ഇട്ടേ, ഞാൻ ഏകദേശം കളി എത്ര കില്ല് അടിക്കുന്നത്. സോ നോക്കാം ഗൈസ്. ഓക്കെ, എന്തായാലും മുപ്പത്തിരണ്ട് എലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമുക്ക് ശ്രദ്ധിച്ച് കളിക്കണം, അല്ലെങ്കിൽ ചെറിയൊരു മിസ്റ്റേക്ക് മതി കളി മൂഞ്ച. ഇപ്പം അറിയാലോ പല ലോഡ് ഔട്ട് അത് ഇത് കോപ്പ് പല സാധനങ്ങളുണ്ട് ഗൈസ്. സോ ഗണ്ണ് പോലും വേണ്ട പോലെ എനിമിനെ കൊല്ലണമെങ്കിൽ അങ്ങനത്തെ കളിയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ ചൂടും സൂക്ഷിച്ചിട്ട് വേണം പോകാൻ, അല്ലെങ്കിൽ പട്ടിൻ്റെ മൂഞ്ചിൽ മൂഞ്ചും. സോ നമുക്കെന്തായാലും ഇനി ഹിറ്റ് ലിസ്റ്റിൽ യൂസ് ചെയ്താലോ? ഹിറ്റ് ലിസ്റ്റ് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ പണി കിട്ടും ഗൈസ്. ഓക്കെ, കാരണം ഹിറ്റ് ലിസ്റ്റ് വേണ്ടി വരും. ഹിറ്റ് ലിസ്റ്റ് യൂസ് ചെയ്യാം. നമ്മൾ ടോക്കൺ എന്തായാലും എടുത്തിട്ടുണ്ട്, ആയിരത്തി ഇരുന്നൂറ് ടോക്കൺ ആയിട്ടുണ്ട്. ഹിറ്റ് ലിസ്റ്റ് ഇട്ടിട്ട് പോവാം. അല്ലാത്ത പക്ഷേ ഈ ഫുൾ വലിയൊരു മാപ്പിൽ കണ്ടുപിടിക്കാൻ പാടാ, ഫസ്റ്റ് സോണേ വരുന്നുള്ളൂ. സോ കുറേ സമയം എടുക്കും. സോ നമ്മളെന്തായാലും ഹിറ്റ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഇടാം. അതേപോലെ തന്നെ സോൺ ചെക്കും ചെയ്തിട്ടുണ്ട്, അതേപോലെ ഹിറ്റ് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സോ നമ്മുടെ തൊട്ടടുത്ത് തന്നെ എനിമി ഉണ്ടല്ലോ. ഇവനെ ഇവിടുന്ന് അവിടെ വലിയുന്നേ. ഓ, ഇത് എനിക്ക് തോന്നണേ നേരത്തെ നമ്മൾ പീക്കിൽ ഫൈറ്റ് എടുത്ത എനിമിയാന്ന് തോന്നുന്നു. I think so. നമുക്കെന്തായാലും ഇവനെ പോയി തീർത്തേക്കാം, വേറെ പണിയൊന്നുമില്ലല്ലോ. സോണാണെങ്കിൽ ഭീമശക്തിൻ്റെ സൈഡാണ്, നോക്കാം. അവൻ നല്ല പോക്കാ പോകുന്നത്. വണ്ടി ഉണ്ടോ അവൻ്റെ കയ്യിൽ? അവൻ ഇങ്ങോട്ട് വരികയാണോ? മുമ്പ് അവനോട് അവനോട് ശരിയായ പ്ലെയർ ആവുന്നുണ്ട്. അവൻ ഒടുക്കത്തെ കോൺഫിഡൻസ് പോകുന്നുണ്ടോ? അവൻ സ്റ്റെക്കായല്ലോ. അവൻ അവിടെ താഴത്തുള്ള വീട്ടിലാണെന്ന് തോന്നുന്നു. ആ കാർ ഗാരേജിൻ്റെ അവിടെയാണെന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ അടി ഇട്ടാൽ മതി. ഞാൻ ഓപ്പണിൽ ഓടുന്നുണ്ട്, കുഴപ്പമാവൂലേക്കും. സോ ഓക്കെ, കണ്ട് കണ്ട് ഗൈസ്. ഓ എടാ നല്ല ഡാം എടാ, മുപ്പത് എച്ച് പി എടാ. അവന് ഞാൻ നല്ല ഡാം എടുത്തിട്ടുണ്ട്. രണ്ട് അറുപത് കയറിയില്ലേ, രണ്ട് അറുപത് കയറിയിട്ടുണ്ട് ഗൈസ്. സോ പക്ഷേ എനിക്കാണെങ്കിൽ നല്ല അടി ഇട്ടു. അവൻ ഏത് ഗണ്ണാണോ നല്ല ഡാം കയറിടാ. ഗ്രോസ് വല്ലതും ആണോ? എജ്ജാതി ഡാം. എൻ്റെ ലെവൽ ഫോർ വെസ്റ്റിൻ്റെ ആയിട്ടാ അത്ര ഡാം കയറി. സോ ഗൈസ് അവനെ നമ്മൾ സ്കോപ്പ് ചെയ്ത് എയിം ചെയ്യുന്നുണ്ട് ഗൈസ്. അവനെ അങ്ങനെ കൊന്നിട്ട് ഇവന്മാരെന്താ എല്ലാവരും തല മാത്രം പുറത്തിട്ടുണ്ട്, ഒക്കെ ആമ ടീംസ് വന്നിട്ടുണ്ട്. സോ ഗൈസ് അങ്ങനെ നമ്മൾ അഞ്ച് കില്ലായിട്ടുണ്ട് ഗൈസ്. ഏതാ? സോ ഗൈസ് എന്തായാലും എന്തായാലും ഈ വണ്ടി കാര്യങ്ങളൊന്നും ഇല്ലാതെ നടക്കില്ല ഗൈസ്. ഓക്കെ, ഇതൊക്കെ എലവ് നോക്കി ഇരുപത്തഞ്ച് എലവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും വണ്ടി എടുത്ത് തപ്പാ. എന്തായാലും സ്കാനർ കാണിക്കുന്നുണ്ട്, സ്കാനർ പോയി നോക്കട്ടെ. എനിമീസ് വല്ലതുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിരുന്നു, അല്ലെങ്കിൽ നോക്കണ്ടി ലാസ്റ്റിലോട്ട്. ഓക്കെ ഓക്കെ ഗൈസ്, എനിമിനെ കിട്ടി, എനിമിനെ കിട്ടി. ആശാൻ വണ്ടിയൊക്കെ എടുത്ത് പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും അവനെ എന്താണ് ബാക്ക് പോയി പിടിക്കും. ഓക്കെ, അതാ നടക്കുള്ളൂ. അല്ലെങ്കിൽ ശരി, ഇവിടെ വേറെ ഉണ്ടല്ലോ guys. ഇവിടെ ഒരുപാട് എനിമീസ് ഉണ്ട്. ഓക്കെ, അർസണലിൻ്റെ അവിടെ റെഡ് കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് എനിമി ഉണ്ട് തോന്നുന്നു. ഓക്കെ, അവിടെ നല്ല രീതിയിൽ അടി പൊട്ടുന്നുണ്ട്. കുമ്മിയാലോ? എന്തായാലും ഇടിച്ചിടാം. ഇടിച്ചിട്ടിട്ട് നമുക്ക് പറ്റുന്ന കില്ല് എടുക്കാം. രണ്ട് പേരുണ്ട് ഗൈസ്, രണ്ട് സോളോ പ്ലേയേഴ്സാണ്. ഓക്കെ, ഒരുത്തനെ എന്തായാലും ഇടിച്ചിട്ട് നമ്മൾ ആ കില്ല് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് എനിമി ഉണ്ടോ, ഇറങ്ങിയിട്ടുണ്ട് പണിയാണ് ഗൈസ്. ഒക്കെ ഓട്ടോറിക്ഷയിലൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. സോ ഈ പെണ്ണിനെ വൺ ടാപ്പ് അടിക്കാൻ നോക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ആ ഗേളിന് നമ്മൾ വൺ ടാപ്പ് അടിച്ച് ഏഴ് കില്ലായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഓട്ടോറിക്ഷയ്ക്ക് പാര വന്നിട്ടുണ്ട്. ആശാൻ ശരിയായ ഓട്ടോറിക്ഷ പ്ലെയർ വന്നിട്ട്. അയ്യോ, അവൻ വണ്ടി കയറിയോ? ഇല്ല, എഴുപത്തിനാലിൻ്റെ ഒരു വൺ ടാപ്പ്.
ഗൈസ് അവനെ വണ്ടി എടുത്ത് പോകുന്നുണ്ട്. അവൻ അങ്ങനെ വിട്ടാൽ ശരിയല്ല. നമുക്ക് എന്തായാലും അവനെ സ്കോപ്പ് ചെയ്ത് കൊല്ലാം. ഓക്കെ, അത് നടക്കുള്ളൂ. ഓക്കെ, സിമ്പിൾ ഗൈസ്. അങ്ങനെ എട്ട് കില്ല് ഗൈസ്. ഓക്കെ, എട്ട് കില്ല് എടുത്തിട്ട് ബേസിക്കലി എത്ര കില്ല് എടുക്കും നമ്മൾ? എൻ്റെ ഒരു ടാർഗറ്റ് ഒരു പതിനഞ്ച് കില്ല് എടുക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. നോക്കാം, നമുക്ക് എനിമിനെ കാണുകയാണെങ്കിൽ കൊല്ലാം. കാരണം കുറച്ച് ഇപ്പോൾ ഈ സോണ് മുട്ടി കഴിഞ്ഞാൽ കുറേ പേര് ചാവും. സോ ഗൈസ്, നമ്മൾ അവിടെ നിന്നൊക്കെ പോകുന്നുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇറ്റ്ലിസ്റ്റ് വിട്ടിട്ടുണ്ട്. എവിടെയാണെങ്കിൽ ഡ്രോപ്പും കാര്യങ്ങളും എനിമി എടുക്കുന്നുണ്ട്. സോ നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും പോയി കൊല്ലാം ഗൈസ്. നോക്കി, ഞാൻ പറഞ്ഞല്ലേ സോണ് മുട്ടിപ്പം തന്നെ ലൈവ് പതിനെട്ടും കാര്യങ്ങളൊക്കെ ആകുന്നുണ്ട്. അവനാണ് വണ്ടി ഓടിക്കുന്നുണ്ട്. ഞാൻ വണ്ടി മാക്സിമം പൊട്ടിക്കാൻ നോക്കുന്നുണ്ട്. തലയ്ക്ക് നെയിം ചെയ്തിട്ട് കൊള്ളുന്നില്ല. ഓക്കെ, ഫൈനലി കൊണ്ട് ഗൈസ്. അങ്ങനെ ഒമ്പത് കിലോ എടുത്തിട്ടുണ്ട്. അടുത്ത് നോക്കുകയാണെങ്കിൽ അടുത്ത വണ്ടി ഗൈസ്. ഓക്കെ, ഇവിടെ വണ്ടിക്കളിയാണ് ഗൈസ്. ഇപ്പോൾ ബി ഇപ്പോൾ നമ്മുടെ ranked match full B R വണ്ടിക്കളിയാണ്. So അവന് വണ്ടി അത്യാവശ്യം നല്ല ഡാം എടുത്തിട്ടുണ്ട്. പക്ഷെ അവന് രക്ഷപ്പെട്ടു തോന്നുന്നു. നോക്കാം, പക്ഷെ അവനെ നമ്മൾ അങ്ങനെ ഒന്നും വിടുന്ന ലക്ഷണം ഇല്ല ഗൈസ്. ഓക്കെ, അങ്ങനെ അങ്ങനെ വിട്ടാൽ ശരിയാവോ? സോ ഒമ്പത് കില്ലായിട്ടുണ്ട്. ഇനിയാണെങ്കിൽ ആകെ പതിനഞ്ച് ലൈവേ ഉള്ളൂ. സോ വേഗം വേഗം കില്ലെടുക്കണം, അല്ലെങ്കിൽ നമുക്ക് കില്ലും കാര്യങ്ങളൊന്നും കിട്ടൂല. സോ നമുക്ക് എന്തായാലും സോണിലോട്ട് പോകാം. ഞാനാണെങ്കിൽ സോണിലും ഇല്ല. വണ്ടീൻ്റെ സൗണ്ട് കൂടി കേൾക്കുന്നുണ്ട്. അത് അവൻ പോകുന്നു. അവൻ നേരത്തെ എനിമിയല്ലേ? ആ നേരത്തെ എനിമിയാണ് ഗൈസ്. ഓക്കെ, അവളെന്താ കാട്ടുന്നേ? ഏ അവളെന്താ കൊന്നോന്ന്? അവളല്ല, സോറി, അവനാണ്. അവൻ കൊന്നോന്ന് നിൽക്കാം. ഡ്രൈവർ സീറ്റൊക്കെ മാറിപ്പോയി ആശാന്. സോ നോക്കാം ഗൈസ്, അവൻ എന്തായാലും വീടിൻ്റെ ഉള്ളോട്ട് വരാതിരിക്കില്ല. കാരണം അത്യാവശ്യം ഓക്കെ ഓക്കെ അവനെ കണ്ടു. വൺ ടൈം പഠിക്കാൻ നോക്കുന്നുണ്ട്. എഴുപത്തെട്ട്. അവനെന്താ ചാവാത്ത? നമ്മൾ നേരത്തെ ഒരു നൂറ്റി പന്ത്രണ്ട്. അവൻ വീണ്ടും വണ്ടി എടുത്ത് പോകാൻ നോക്കുന്നത്. ഓടാ ജസ്റ്റ് മിസ്സടാ. അശ്ശേ. അപ്പോൾ നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ എനിമി ഗൈസ്. എത്രയും എല്ലാവരും വണ്ടിയിലാടേ. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇവിടെ മൂന്ന് എനിമി രണ്ട് എനിമി എന്തോ ഉണ്ട്. അവൻ അവന് അവർ തമ്മിൽ അടിക്കുന്നുണ്ട്. നമുക്ക് ചുളിവിൽ ബാക്കോട് പോയിട്ട് കുമ്മ. ഓക്കെ, അവൻ വീണ്ടും വണ്ടി എടുത്ത് മതിയാക്കട വണ്ടി. ഫുള്ള് വണ്ടിക്കളിയാടെ. അപ്പോൾ അതവൻ വീണ്ടും പോകുന്നുണ്ട്. അവനെ മാക്സിമം എയിം ചെയ്ത് അടിക്കാൻ നോക്കുന്നുണ്ട്. ഓക്കെ, നൂറ്റി പതിനേഴിൻ്റെ ഒരു ഹെഡ് ഷോട്ട് കയറി. എല്ലാ എനിമിക്കും ഒരു ഹെഡ് ഷോട്ട് കയറി രക്ഷപ്പെടൂ. എസ് വി ഡി വെച്ചൊന്നും വണ്ടിയിലുള്ള എനിമിനെ അടിക്കാൻ പറ്റില്ല കേട്ടോ. അടിച്ചിട്ട് കാലിൽ ഒരു ഹെഡ് ഷോട്ടിലൊന്നും തീ തീരില്ല. അത് അടുത്ത എനിമി. ഇവനല്ലേ ഇപ്പം പോയാളേ? അമ്മ അവൻ ഒടുക്കത്തെ കോൺഫിഡൻസ് ആണല്ലോ. വന്നേ നീ മോനെ. ഓക്കെ, നമ്മൾ അങ്ങനെ അവനെയും കൊന്നിട്ട് അവൻ നോക്കായിട്ട് എനിക്ക് തോന്നുന്നു അവൻ്റെ സിറിഞ്ച് ഉണ്ട് തോന്നണേ. നമുക്ക് എന്തായാലും സിറിഞ്ചിലൊന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് പെട്ടെന്ന് തീർക്കാം. അങ്ങനെ പത്ത് കില്ല് ഗൈസ്. ഓക്കെ, എന്നാൽ പത്ത് കില്ലായിട്ടുണ്ട്. ഇനി വെറും പതിനൊന്ന് ഇലയേ ഉള്ളൂ. സോ ഇനി മെല്ലെ കളി ഗൈസ്. ഇനിയാണ് ശ്രദ്ധിക്കുന്നത്. ഇനി എവിടെ നിന്നൊക്കെ അടിയിട്ടറിയില്ല. കാരണം അത്യാവശ്യം സോൺ നല്ല രീതിയിൽ ചെറുതായിട്ടുണ്ട്. ഇനി നമ്മൾ മാക്സിമം ശ്രദ്ധിച്ച് ഓരോ ചൂടും സൂക്ഷിച്ച്. എനിമിനെ എവിടെയും കാണുന്നുണ്ടോ? സോ ഗൈസ്, ബാക്കിലത്തെ മോൺസ്റ്റർ ട്രക്ക് മോൺസ്റ്റർ ട്രക്ക് അവൻ വന്നു അവൻ വന്നു. അടുത്ത വണ്ടിക്കാരൻ വണ്ടിക്കാരൻ I R കളിയാണ് ഗൈസ്. ഓക്കെ ഓക്കെ അവനും നൂറ്റി നാൽപ്പത്തെട്ടടാ. അതെന്തുവാണ് S V D S V ഒരു വടി ഒരു വെടിക്ക് വണ്ടി ചാവുന്ന ഏതെങ്കിലും ഗണ്ണുണ്ടോ? എ ഡബ്ല്യു ഒരു വെടിക്ക് ചാവില്ല. എ ഡബ്ല്യു എഴുപത്തെട്ട് എന്തോ പോകുള്ളൂ തോന്നുന്നുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ എസ് വി ഡി സൂപ്പറാവുന്നതാണ്. സോ നോക്കാം ഗൈസ്. ഒക്കെ എട്ടല്ലേ എടാ, ലൈവ് മൊത്തം തീർന്നടാ. നമുക്ക് തോന്നെ കില്ലും കാര്യങ്ങളൊന്നും എടുക്കാൻ കഴിയില്ല ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും സോണിലോട്ട് പോകാം. അയ്യോ, ഇവിടെ നിന്നൊക്കെ അടി കിട്ടുന്നുണ്ട്. സോ നോക്കുകയാണെങ്കിൽ ലോങ്ങിലൊരുത്ത മോൺസ്റ്റർ കോളി നമ്മൾ അടിക്കാൻ നോക്കുന്നുണ്ട്. വീണ്ടും മോൺസ്റ്റർ എടുത്ത് ഇങ്ങോട്ട് വരുന്നു. അറുപത്തഞ്ചോ ഗൈസ്. വണ്ടി ഡാമേജ് ഭയങ്കര കുറവാട്ടോ.
നമുക്കെന്തായാലും സോളോ ഇടാം. നോക്കുകയാണെങ്കിൽ പാലത്തുമെന്ന് കേസ് അടുത്ത എനിമി വരുന്നുണ്ട്. അവന് നല്ല രീതിയിൽ ഡാമും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, അടുത്ത വണ്ടി കേസ് ഫുള്ള് വണ്ടിക്കാരാ. ഞാൻ അടുത്ത വണ്ടി ഇതാ വരുന്നത്. വണ്ടി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. എപ്പോഴും എനിക്ക് സംഭവിക്കുന്ന ഒരു ഇഷ്യൂ ആണ് ഈ വണ്ടി ഇടിച്ച് ആവുന്നത്. സോ പ്രാവശ്യം എന്തായാലും നമുക്ക് വണ്ടിക്കാരെ മൊത്തം കത്തിച്ച് കൊന്നിട്ട് പോയാൽ മതി. ഓക്കെ, സോ ബ്ലൂ കാറിലെടുത്ത് വന്നിറങ്ങിയിട്ടുണ്ട്. നമ്മൾ അവന് അത്യാവശ്യം ഡാം കൊടുക്കുന്നുണ്ട് എം പി ഫോർട്ടി വെച്ചിട്ട്. അവൻ്റെ കയ്യിൽ ഏതൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. സോ നോക്കാം. സോ ഓക്കെ ഗൈസ്, അവനെ ഫുൾ എം പി ഫോർട്ടി വെച്ച് ഫുൾ റെഡ് അടിച്ചിട്ട് നമ്മൾ അവനെ തീർത്തിട്ട് അങ്ങനെ പതിനൊന്ന് കില്ലായിട്ടുണ്ട്. എന്തുവാടാ അവൻ നമ്മൾ തീർത്തെന്താടാ പ്രതിമയോ? അയ്യോ മോൺസ്റ്റർ ട്രക്കോളി സോണും വന്ന് പെട്ട്. ഈ പാറിൻ്റെ മേലെ കൂടിയൊക്കെ മോൺസ്റ്ററൊക്കെ പോവും, അതാണ് ഒരു പ്രശ്നം. എടാ അതെങ്ങനെയാടേ ഇടിക്കലടാ വണ്ടി. എടാ പോ പോ പോ. ഓ ഇവനെ കൊന്നിട്ടേ ഇനി പോകാൻ പറ്റുള്ളൂ. ഓക്കേ, അങ്ങനെ ഗൈസ് അവനെയും കൊന്നിട്ടുണ്ട്. അയ്യോ എച്ച് പിയിലപ്പോ മൂഞ്ചി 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 മൂഞ്ചി. ആടാ എടാ മോൺസ്റ്റർ ട്രക്കോളി ഇത് കാലിലിടുന്ന വന്നേ ഗൈസ്. അവൻ വന്നിട്ടില്ല, നമുക്ക് സോൺ കയറാൻ പറ്റിയാണ്. ആ സോൺ ചതിച്ചു ഗൈസ്. നോക്കി ഇനി നോക്കി എലയോ നമുക്ക് മൂന്ന് എലയോടാ. ഛേ, പക്ഷേ നമ്മൾ അടുത്ത വട്ടം എന്തായാലും ഗൈസ് ബൂയി അടിച്ചിരിക്കും. അടുത്ത വട്ടം ഇതിനെക്കാട്ടി തീപ്പൊരു ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ ആവും. സോ ഗൈസ് ഈ ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ട് മാക്സിമം എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയ്ക്കുള്ള ഗൈസ് ഇന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് മിസ്റ്റർ ആ മോൺസ്റ്റർക്ക് വന്നിട്ടില്ലേ പക്ക പോയായിരുന്നു. So guys maximum game play കാര്യങ്ങളൊക്കെ ഒപ്പീനിയൻ കമൻറ്റ് ഇതേപോലെ solo vs squad, solo vs solo അങ്ങനത്തെ ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ മാക്സിമം കമൻറ്റ് ഇടുക. അപ്പോൾ ഇത്രയ്ക്കുള്ള ഗൈസ് വീഡിയോയിൽ thank you so much. So അടുത്തൊരു തീപ്പൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.